ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രഘുപതി ലക്ഷ്മണനോടൊന്നിച്ച് പെട്ടെന്ന് സുവേലത്തിൽ നിന്ന് താഴത്തേക്കിറങ്ങി. അവിടെ നിന്ന് ആർക്കും അടുക്കുവാൻ കൂടി കഴിയാത്ത തന്റെ സൈന്യത്തെയൊന്ന് തൃക്കൺ പാർത്തു. പെരുത്ത പടയെ ഒരുമിച്ച് നടത്തിക്കൊണ്ടു തന്നെ ഗോപുരദ്വാരത്തിൽ ദാശരഥി അനുജനും സുഗ്രീവനോടുമൊന്നിച്ച് എത്തി. മുന്നിൽ കോദണ്ഡപാണിയായി ദുർദർശനായ രഘുകുല തിലകൻ, ഒന്നിച്ചു തന്നെ പ്രാണതുല്യനായ സൗമിത്രി, തൊട്ടുപിന്നിൽ വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ, നളൻ, നീലൻ, ഋക്ഷേശനായ ധൂമ്രൻ എന്നിവർ മഞ്ഞിട മൂടി പടർന്നുകൊണ്ടുള്ള ഋക്ഷവാനരപ്പടകൾ മഹാപ്രഭുവിനെ അനുഗമിച്ചു. ഗിരിശൃംഗങ്ങളും നൂറുകണക്കിൽ കൂറ്റൻ മരങ്ങളും പാറക്കല്ലുകളും എടുത്ത് ശത്രുക്കളെ തടുക്കുവാൻ തയ്യാറായിട്ടാണ് സൈന്യങ്ങൾ സുവേലത്തിൽ നിന്ന് ഇറങ്ങിയതു തന്നെ. ശത്രുഞ്ജയന്മാരായ ശ്രീരാമലക്ഷ്മണന്മാർ അല്പസമയം കൊണ്ട് രാവണപാലിത ലങ്കാനഗരിയെ വളഞ്ഞു. വിചിത്രവർണ്ണങ്ങളാർന്ന പട്ടുകൊടിക്കൂറകൾ പാറിക്കളിക്കുന്നതും മനോഹരങ്ങളായ ഉദ്യാനങ്ങളാൽ പ്രശോഭിക്കുന്നതും ഉത്തുംഗങ്ങളായ മതിൽക്കെട്ടുകൾ കൊണ്ട് അമരന്മാർക്കുകൂടി കടക്കുവാൻ കഴിയാത്തതും രാജകൽപ്പന പോലെ ദൃഢതരവുമായ ലങ്കാപുരിയെ ശ്രീരാമസ്വാമിയൊന്നിച്ച് അവിടുത്തെ പ്രേരണ കൊണ്ട് ഉന്മേഷവും ഉത്സാഹവുമാർന്ന വാനരന്മാർ ചുറ്റും വളഞ്ഞു. കൈലാസശൃംഗതുല്യമായി ഉയർന്നു നിൽക്കുന്ന ഉത്തരഗോപുരത്തിനെ കാത്തുകൊണ്ട് ലക്ഷ്മണാന്വിതനായി കോദണ്ഡപാണി ശ്രീരാമചന്ദ്രൻ നിന്നു. ത്രിലോകകണ്ഠകനും അനേകം വരങ്ങൾ സമ്പാദിച്ചവനുമായ രാവണൻ താൻ തന്നെയാണ് ആ ഗോപുരത്തിൽ രക്ഷ നൽകുവാൻ വന്നിരിക്കുന്നത്. ലക്ഷ്മണാനുചരനും വീരവീരനും ദശരഥനന്ദനനുമായ മനുജവരനല്ലാതെ മറ്റാർക്കും ആ കോട്ടവാതിൽക്കൽ എതിർത്തു നിൽക്കുവാൻ സാധ്യമല്ല. വരുണദേവൻ സാഗരത്തെ എന്ന പോലെയാണ് ദശാസ്യൻ ഉത്തരഭാഗത്തെ രക്ഷിക്കുന്നത്. ഉഗ്രങ്ങളായ അസ്ത്രശസ്ത്രങ്ങൾ എടുത്ത നിശാചരവരന്മാരുമൊന്നിച്ച് ഘോരഘോരനായ രാവണൻ തയ്യാറായി നിൽക്കുന്നു. പാതാളത്തെ ക്രൂരവിക്രമികളായ അസുരന്മാരെന്ന പോലെ ദുർബലർക്കു ഭയജനകമാക്കി ലങ്കാനഗരിയുടെ ഉത്തരകവാടം ദശാസ്യൻ കാക്കുന്നു. അഭേദ്യങ്ങളായ കവചങ്ങളും അമേയങ്ങളായ ആയുധങ്ങളും അണിഞ്ഞ് അസുരപ്രമുഖന്മാർ അണിനിരന്നു നിൽക്കുന്നു. ആ ഭാഗത്തിലേക്ക് സാനുജനായ ശ്രീരാമസ്വാമി ഒഴികെ ആർക്കാണ് പോകുവാൻ സാധിക്കുക? കപികുല സേനാനായകനായ നീലൻ, മൈന്ദൻ, ദ്വിവിദൻ എന്നിവരോടും വമ്പിച്ച പടയോടും കൂടി സ്വാമി നിർദ്ദേശമനുസരിച്ച് കിഴക്കേ കോട്ടവാതിൽക്കൽ താവളം ഉറപ്പിച്ചു. ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ഋഷഭൻ എന്നിവരോടുകൂടി യുവരാജ അംഗദൻ ദക്ഷിണ ഗോപുരത്തിൽ എത്തി.
പ്രമാദി, പ്രഹസൻ എന്നീ വീരവാനരന്മാരോടുകൂടിയ ഹനുമാൻ അചിന്ത്യമായ ശക്തിയും കൂടിയുള്ള ഇന്ദ്രജിത്തിനെ എതിർക്കുവാൻ തയ്യാറായി പശ്ചിമഗോപുരദ്വാരത്തിൽ കാത്തു. വായുവിന്റെയും ഗരുഡന്റെയും വേഗശക്തികളാർന്ന ഹരിപ്രമുഖന്മാരോടും 36 കോടി വാനര സൈന്യത്തോടും ചുഴുന്ന കപികുലേശ്വരൻ സുഗ്രീവൻ നടുപ്പടക്കൂട്ടിൽ ചെന്നു. ശ്രീരാമശാസനമനുസരിച്ച് ലക്ഷ്മണൻ, വിഭീഷണൻ എന്നിവർ ഓരോ വാതിൽക്കലും കോടിക്കോടി സൈന്യങ്ങളെ യഥാവിധി വ്യൂഹമാക്കി അണിനിരത്തി വടക്കേ വാതിൽക്കൽ നിന്നരുളുന്ന ശ്രീരാമസ്വാമിയുടെ തൊട്ടു പടിഞ്ഞാറുഭാഗത്തിൽ വായുകോണിലായി നടുപ്പടയിൽ സുഷേണനും ജാംബവാനും അനന്തബലശാലികളായ അസംഖ്യം ഹരിവരന്മാരുമൊന്നിച്ചാണ് താവളമടിച്ചത്. വ്യാഘ്രതുല്യരായ പ്ലവകർക്ക് ശാർദൂലദംഷ്ട്രങ്ങളും ക്രൂരനഖങ്ങളുമാണ് പ്രധാനപ്പെട്ട ആയുധങ്ങൾ. പോരിന് അത്യാകാംക്ഷയോടെ അതിസന്തുഷ്ടന്മാരായി വൃക്ഷശിഖരാദികൾ എടുത്ത് വാൽ ഉയർത്തി നിൽക്കുന്ന വാനരന്മാരാൽ വിചിത്രങ്ങളും വികൃതങ്ങളായ ഗാത്രങ്ങളോടും വക്ത്രങ്ങളോടും കൂടി ഭയങ്കരന്മാരായി തീർന്നു. മദയാനകൾ 10 എണ്ണത്തിന്റെ ശക്തി ചിലർക്കുണ്ടെങ്കിൽ മറ്റു പലർക്ക് ആയിരവും പതിനായിരവും ഗജശക്തിയുണ്ട്. ചില വാനരന്മാരുടെ ബലം കണക്കാക്കുവാനേ സാധ്യമല്ല. പരാക്രമമാണെങ്കിൽ അചിന്ത്യവും. പുതുമഴ പെയ്ത് ഈയാമ്പാറ്റകൾ പൊടിഞ്ഞ് ഭൂമി മറയ്ക്കുന്നതുപോലെ ഹരീശ്വരന്മാർ ലങ്കാരാജ്യത്തിന്റെ മതിലിനപ്പുറത്തുള്ള മന്നിടം മറച്ചു. ആകാശദേശവും ബലിഷ്ഠന്മാരായ ശ്രീരാമ കിങ്കരന്മാരാൽ നിറഞ്ഞു. ലങ്കാസമീപത്തുള്ള സുവേലത്തിൽ നിന്ന് തുരുതുരെ വരുന്ന കീശന്മാരും ഋക്ഷശ്രേഷ്ഠന്മാരും നൂറുലക്ഷക്കണക്കിൽ ലങ്കാദ്വാരങ്ങളിൽ മുഴുവൻ ചെന്നുപറ്റി. ആയിരമായിരം മർക്കടന്മാർ രണത്തിന് തയ്യാറായി നാലു പുറവും നടന്നു. മാമല മുഴുവൻ കപികുഞ്ചരന്മാരെ കൊണ്ട് നിറഞ്ഞു. മരങ്ങളും ഗിരിശൃംഗങ്ങളും എടുത്ത സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ട ലങ്കയിലേക്ക് കാറ്റിനുകൂടി സ്വച്ഛന്തം പ്രവേശിപ്പാൻ സാധിക്കാത്ത മട്ടിലായി. പെട്ടെന്ന് ലങ്കയെ മുഴുവൻ വളഞ്ഞ വാനരന്മാരെ കണ്ട് രാക്ഷസന്മാർ അത്ഭുതപ്പെട്ടു. അണിയണിയായി സുഗ്രീവപ്പട മുന്നോട്ടടുക്കുമ്പോൾ കവിഞ്ഞേന്തുന്ന കടലിന്റെ കോളിരമ്പം പോലെ ഉയർന്ന ശബ്ദം ലങ്കയെ മുഴുവൻ വിറപ്പിച്ചു. വലിയ വലിയ കമാനങ്ങൾ, മതിൽക്കെട്ടുകൾ, വൻകാടുകൾ, പർവ്വതങ്ങൾ എന്നിവയാകെ ഉലഞ്ഞിളകി. ശ്രീരാമലക്ഷ്മണ പാലിതമായ ആ വാനരപ്പട ദേവേന്ദ്രനോട് ഒത്തുവരുന്ന ദേവാസുരന്മാർക്ക് കൂടി അജയ്യമായി തീർന്നു. രക്ഷോവധത്തിന് സ്വസൈന്യത്തെ രഘുവരൻ സജ്ജമാക്കി നിർത്തി. നയവിനയാദികളിൽ വിജ്ഞാനം തികഞ്ഞ ദാശരഥി വേണ്ടതു ചെയ്യുവാൻ മന്ത്രിയുതനായി വീണ്ടും കാര്യങ്ങൾ ആലോചിച്ചു.
ക്ഷത്രിയധർമാനുസൃതമായ കർമ്മം വിഭീഷണനോടുകൂടി തീരുമാനിച്ചു. ബാലിനന്ദനനായ അംഗദനെ വിളിച്ച് ഇപ്രകാരം അരുളി ചെയ്തു: സൗമ്യനായ അംഗദകുമാര, ദശാസ്യ സമീപത്തിലേക്ക് നീ പോകണം. എന്റെ വാക്കുകളായി ഇങ്ങനെ പറയണം: അരക്കർക്കോന്റെ അടുത്തേക്ക് നിർഭയനായും നിസ്സംശയമായും നീ ചാടിയെത്തുക. എന്നിട്ട് എന്റെ പ്രതിനിധിയായി, ഹേ രാക്ഷസേശ്വര, മരിക്കുവാൻ പോകുന്ന ബുദ്ധികെട്ടവനെ, ശ്രീയും ഐശ്വര്യവും നീങ്ങിയ നീ അഹങ്കാരത്താൽ ദേവന്മാർ, ഋഷിവര്യന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ, നാഗങ്ങൾ, യക്ഷന്മാർ, ഭൂപാലന്മാർ എന്നിവരെയെല്ലാം കഠിനമായി ഉപദ്രവിച്ചു. ബ്രഹ്മാവിൽ നിന്ന് സമ്പാദിച്ച വരങ്ങളാണ് നിന്നെ ഇത്രയും ഗർവിഷ്ഠനാക്കിയത്. അത് ഇന്ന് അവസാനിച്ചു കഴിഞ്ഞു. ഭാര്യാപഹരണത്താൽ കോപിഷ്ഠനായ ഞാൻ നിന്നെ കഠിനമായി ശിക്ഷിക്കും. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ലങ്കാദ്വാരത്തിൽ എത്തിയിരിക്കുന്നത്. ഹേ രാക്ഷസരാജാവേ, എന്നാൽ വധിക്കപ്പെടുന്ന നീ സുരന്മാരും മാമുനിശ്രേഷ്ഠന്മാരും രാജഋഷിമാരും പോകുന്ന സ്ഥലത്തെത്തുകയായി. സീതാസമീപത്തിൽ നിന്ന് അത്യുജ്വല മായയാൽ എന്നെ അകറ്റി അവളെ അപഹരിച്ച് നിന്റെ അമോഘ ശക്തിയെ ഇന്ന് കാണിക്കൂ. അസുരാധമനായ നീ സീതയെ തന്ന് ക്ഷമായാചനം ചെയ്യാതിരുന്നാൽ എന്റെ ബാണങ്ങൾ രാക്ഷസവംശത്തെ ഉന്മൂലനം വരുത്തുമെന്ന് മനസ്സിലാക്കണം. ധർമാത്മാവായ വിഭീഷണൻ രാക്ഷസകുല പ്രമുഖനാണ്. അകണ്ടകമായ ലങ്കാരാജ്യ സുഖങ്ങളെ മേലിൽ അനുഭവിക്കുവാനുള്ള അർഹത വിഭീഷണ രാജേന്ദ്രനായിത്തീരും. അധർമ്മനിരതനായ നിനക്ക് അല്പകാലം പോലും രാജ്യസുഖങ്ങൾ അനുഭവിക്കുവാൻ ന്യായമില്ല. മഹാമൂർഖരാണ് അങ്ങനെ സഹായിക്കുന്ന സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഇന്ന് മഹാപാപിയായി തീർന്നിരിക്കുന്നു നീ. തന്നെത്താൻ അറിയാത്തവനുമായിരിക്കുന്നു. ഹേ രാക്ഷസശ്രേഷ്ഠ, മനസ്സിനെ നല്ലപോലെ ഉറപ്പിച്ച് ധൈര്യത്തോടെ പോരിന് ഒരുങ്ങൂ. എന്നാൽ രാമബാണങ്ങൾ അങ്ങയെ നിഗ്രഹിച്ച് പരിശുദ്ധനും പുണ്യവാനുമാക്കി തീർക്കും. ലങ്കേശ്വര, മനോവേഗത്തിൽ പക്ഷിരൂപമെടുത്തിട്ടും വേണമെങ്കിൽ അങ്ങ് പറന്നുകൊള്ളൂ. എന്റെ കൺമുന്നിൽ നിന്ന് ത്രിലോകങ്ങൾ എവിടെയും മറഞ്ഞു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഹിതമായ കാര്യം ഞാൻ പറയാം. അപരക്രിയകൾ എല്ലാം ചെയ്യുക. ഇതുവരെയും പരിരക്ഷിച്ചു പോന്ന ലങ്കാരാജ്യത്തെ തൃപ്തിയാകുന്നവരെ നോക്കിക്കാണുക. അങ്ങയുടെ ജീവൻ എന്റെ വശത്തായെന്ന് മനസ്സിലാക്കുക. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.